പാരമ്പര്യത്തെയും പൈതൃകത്തെയും മറന്ന് വേരുകളിൽ നിന്ന് വേർപെട്ട് വ്യക്തിഗത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉദരംഭരികളായി ജീവിക്കുന്ന തറവാടിത്ത ഘോഷണക്കാരുടെ കെടുകാര്യസ്ഥതയിൽ ഉഴറുകയാണ് സമുദായവും സംഘടനയും. വിദ്യാഭ്യാസ രംഗത്തോ വ്യവസായ രംഗത്തോ ഉന്നതിയും നേടാനാകാതെ ആരെങ്കിലുമൊക്കെ എറിഞ്ഞു തരുന്ന അപ്പക്കഷ്ണങ്ങളിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ച് ദീർഘവീക്ഷണമില്ലായ്മയുടെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായി സമയം പോക്കുന്നവർ ഏറ്റവും കുറഞ്ഞത് സംഘടനയുടെ ചരിത്രമെങ്കിലും ഇടയ്ക്കൊന്ന് മറിച്ചു നോക്കുന്നത് നന്നായിരിക്കും. മന്നവും ആർ ശങ്കറും മുൻകൈയെടുത്ത് ആരംഭിച്ച ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ പ്രതിജ്ഞ ഈ അവസരത്തിൽ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. സനാതനമായ ഹൈന്ദവധർമ്മം ജാതിയെയോ ജാതി അടിസ്ഥാനമാക്കിയുള്ള ഉച്ച നീചത്വങ്ങളെയോ അംഗീകരിക്കുന്നില്ലെന്നും ഹൈന്ദവ മതവിശ്വാസികൾക്കുണ്ടായ സകല അധപ്പതനത്തിന്റെയും കാരണം ജാതി വ്യത്യാസമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. പാവനമായ ഹൈന്ദവ ധർമ്മത്തെ പുനരുദ്ധരിക്കുന്നതും ഒരു ഹൈന്ദവ ജനതയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ഒരു ഹിന്ദു എന്ന നിലയിൽ എന്റെ സർവപ്രധാനമായ കർത്തവ്യമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഹിന്ദുമത മഹാമണ്ഡലം എന്നൊരു സ്വപ്നമായി അവസാനിച്ചെങ്കിലും ആത്യന്തികമായി എല്ലാം ഹിന്ദു മഹാമണ്ഡലത്തിൽ ലയിക്കേണ്ടതാണെന്നുള്ള മന്നത്തിന്റെ പ്രസ്താവനയും ഈ പ്രതിജ്ഞയും ഇന്നും പ്രസക്തമാണ്.